ആരാധകരുടെ ആവേശമൊക്കെ നല്ലതാ, പക്ഷേ ഇങ്ങനെ ചെയ്ത് കളയണ്ടായിരുന്നു എന്ന് പറയുകയായിരുന്നു ഈ വീഡിയോ കണ്ട ശേഷം എല്ലാവരും. പക്ഷേ എന്ത് ചെയ്യാൻ, ഞങ്ങളുടെ സ്വന്തം thalapathy vijay അല്ലേ കേരളത്തിലെത്തിയത്, ഞങ്ങൾക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ സ്വീകരിച്ച വിധം അത്രയ്ക്ക് ആരാധന കൂടിയതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അവർ പോലും കരുതിയില്ല. തമിഴ് സൂപ്പർ താരം vijay തിരുവനന്തപുരത്ത് സഞ്ചരിച്ച കാർ ആരാധകർ ആവേശത്തിൽ തകർത്ത് കളഞ്ഞു എന്നതാണ് ഞെട്ടിപ്പിച്ച ഈ വീഡിയോയിൽ നിന്നും വ്യക്തമായത്. താൻ നായകനാവുന്ന പുതിയ ചിത്രം the greatest of all time എന്ന ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾ ചിത്രീകരിക്കാനായി കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയത്. ചെന്നൈയിൽ നിന്നും വിമാനമാർഗമെത്തിയ വിജയെക്കാത്ത് ആഭ്യന്തര ടെർമിനലിൽ ആരാധകരുടെ വൻ കൂട്ടമാണ് കാത്തിരുന്നത്. വൻ പോലീസ് സന്നാഹം വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഏറെ പണിപ്പെട്ടാണ് വിജയുടെ കാർ മുന്നോട്ട് നീക്കാനായത്. ഹോട്ടലിൽ എത്തിയതിനു ശേഷമുള്ള വിജയുടെ കാറിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കാറിന്റെ ചില്ല് തകർന്ന് ക്യാബിൻ ഉള്ളിലേക്ക് വീണിട്ടുണ്ട്, ഡോറടക്കം ചുളുങ്ങിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു ആവേശം ആരാധകർ കാണിച്ചപ്പോൾ അകത്തിരുന്ന vijay തന്നെ ഞെട്ടിക്കാണും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാറിനുള്ളിലിരുന്ന് പരിഭ്രാന്തിയിലായ വിജയുടെ വീഡിയോകളും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എത്തിയിരുന്നു. അത്രയ്ക്ക് വലിയ ആവേശമാണ് vijay ആരാധകർ കാണിച്ചു കൂട്ടിയത്. നേരത്തെ ശ്രീലങ്കയിൽ ചിത്രീകരണം നിശ്ചയിച്ചിരുന്ന ഭാഗങ്ങളാണ് തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത്. ഇതിനു മുന്നോടിയായി സംവിധായകൻ വെങ്കട് പ്രഭു ലൊക്കേഷൻ സന്ദർശനത്തിനായി നേരത്തെ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും അന്താരാഷ്ട്ര രാജ്യാന്തര വിമാനത്താവളവും ചിത്രത്തിന്റെ ലൊക്കേഷനുകളാണ്. ഇതാദ്യമായാണ് ഒരു vijay ചിത്രം കേരളത്തിൽ ചിത്രീകരിക്കുന്നത്. പതിനാല് വർഷം മുൻപാണ് vijay ഇതിനു മുമ്പ് കേരളത്തിൽ വന്നത്. അത് കാവലൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി ആയിരുന്നു. മീനാക്ഷി ചൗധരി നായികയാവുന്ന ഗോട്ടിൽ പ്രഭുദേവ, പ്രശാന്ത്, ലൈല, സ്നേഹ, ജയറാം, അജ്മൽ, യോഗി ബാബു, വി ടി വി ഗണേഷ്, വൈഭവ്, പ്രേംജി അമരൻ എന്നിവരൊക്കെ അഭിനയിക്കുന്നുണ്ട്. ജയറാം ചിത്രത്തിലുണ്ട് എന്നത് മലയാളികളെ സംബന്ധിച്ച് ആവേശം പകരുന്ന ഒന്നാണ്. എ ആർ മുരുകദോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ തുപ്പാക്കിലാണ് ഇതിനു മുമ്പ് വിജയും ജയറാമും ഒന്നിച്ച് അഭിനയിച്ചത്. അതേസമയം ലിയോയുടെ വൻ വിജയത്തിന് ശേഷമുള്ള vijay ചിത്രമെന്ന നിലയിലും കോളിവുഡ് നിലവിൽ ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന സിനിമയിലൊന്നാണ് വിജയുടെ ഗോട്ട്.